2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്ന് 6 ജില്ലയിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലാണ് സാധ്യത. ഈ ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. അതേസമയം സംസ്ഥാനത്ത് ഏതാനും ദിവസങ്ങളായി ലഭിച്ചുവന്ന മഴ നാളെ മുതൽ ശക്തി കുറയുകയാണ്. നിലവിൽ നാളെ മുതൽ എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ടാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം നൽകിയിരിക്കുന്നത്. ഇനി മഴ കുറയുകയും വിവിധയിടങ്ങളിൽ വെയിൽ അനുഭവപ്പെടുകയും ചെയ്യും. ചിലയിടങ്ങളിൽ വെയിൽ കൂടുതൽ സമയം തുടരുകയും ചെയ്തേക്കും. സംസ്ഥാനത്ത് മഴയിൽ ഇനി വർധനയുണ്ടാവുക വ്യാഴാഴ്ചയാണ്. നിലവിൽ വ്യാഴാഴ്ച ചില ജില്ലകളിൽ കാലാവസ്ഥാ വിഭാഗം വീണ്ടും യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. വടക്കൻ ജില്ലകളിലാണ് യെല്ലോ അലർട്ടുള്ളത്. അതിനിടെ കാലവർഷം ഇന്ന് ഡൽഹി ഉൾപ്പെടെ രാജ്യം മുഴുവൻ എത്തിയതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം സ്ഥിരീകരിച്ചു. സാധാരണയിലും 9 ദിവസം നേരത്തെയാണ് ഇത്തവണ കാലവർഷം രാജ്യം മുഴുവൻ വ്യാപിച്ചത്. ജൂലൈ 8-നാണ് സാധാരണ കാലവർഷം ഇന്ത്യയിൽ വ്യാപിക്കാറ്. ഇത്തവണ സാധാരണയിലും 9 ദിവസം നേരത്തെ ആൻഡമാനിലും 8 ദിവസം നേരത്തെ കേരളത്തിലും എത്തിയിരുന്നു. 37 ദിവസം കൊണ്ടാണ് ഇന്ത്യ മുഴുവൻ വ്യാപിച്ചത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.